വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 3 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള 5 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മുട്ടനാട്ടിൻകുട്ടികളും 2 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5 എണ്ണം 20,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി 12,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഗിറിൻ്റെ കാളക്കുട്ടി. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. നല്ല വളർച്ച കിട്ടും. കുറഞ്ഞ ടൈമിൽ കൂടുതൽ വളർച്ച വരുന്ന കുട്ടിയാണ്. ഒറ്റ കളറാണ്, നല്ല റെഡ് കളറിലുള്ള ഈ കാളക്കുട്ടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 11,000 രൂപ മാത്രമാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും 11,000 രൂപക്കാണ് ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ച കിട്ടുന്നതാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കളർ, ഒറ്റ കളർ, റെഡ് കളർ. ആര് കണ്ടാലും വിടൂല, അങ്ങനത്തെ കളറാണ്. ഈ വീഡിയോസിൽ കാണുന്ന കാങ്കയം ക്രോസ് കാളക്കുട്ടി നല്ല വളർച്ചയുള്ള കുട്ടി, നല്ല കാലകര ഇടനീട്ടം, ഒറ്റ കളർ, റെഡ് കളറിലുള്ള നല്ല വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കാളക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 10,750 രൂപ മാത്രമാണ്. സ്ഥലം മണ്ണാർക്കാട്. നല്ല നീട്ടുവാറും കാലകരൊക്കെയുള്ള ഇടനീട്ടമുള്ള വളർത്തുകാർക്ക് പറ്റിയത്, കുറഞ്ഞ മാസങ്ങൾ ടൈം കൊണ്ട് കൂടുതൽ വളർച്ചയിലെത്തുന്ന കുട്ടിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. 10:45.
ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു നേരം കറക്കുന്നുണ്ട്. 3 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്.
തനത് നാടൻ കോഴി ഇനത്തിൽപ്പെട്ട 90-ാം കോഴിയും അതിൻ്റെ 8 ദിവസം പ്രായമുള്ള 8 കുട്ടികളും വിൽപ്പനക്ക്. 4 നക്കട് നക്ക് കോഴിക്കുഞ്ഞുങ്ങളും 4 ചാര വിഭാഗത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും അതിൻ്റെ 8 കുട്ടികളും കൂടി 1000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇപ്പോൾ പുതിയ ലോഡ് വന്നതാണ്. ഏകദേശം 45ഓളം പോത്തുകൾ വന്നിട്ടുണ്ട്. ഹരിയാനന്ന് വന്നതിൻ്റെ ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നൽകി കേട് തീർന്ന കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ മുതൽ 27,000 രൂപ വരെയാണ്. 13,000-ൽ നിന്ന് തുടങ്ങുന്നു, 27,000 വരെയുള്ളത് ഇവിടെയുണ്ട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഇവിടെ നിന്നും പോത്തുംകുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ചെറിയ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകൾക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയൊരു മലബാരി ആടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 2.5 മാസം പ്രായം. കുട്ടികൾ മൂന്നും പെടക്കുട്ടികളാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും 3 കുട്ടികളും കൂടി 21,400 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. 1.5 വയസ്സ് പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വാക്കാട്. 8 ദിവസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏകദേശം 500-ൻ്റെ മുകളിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 65 രൂപ. സ്ഥലം പത്തനംതിട്ട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം എടവണ്ണ. കൊടുത്ത് വളർത്താൻ പറ്റുന്ന 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളെ വിൽപ്പനക്ക്.
നല്ല വലുപ്പമുള്ള, നല്ല ഇടനീട്ടം, അതുപോലെ തന്നെ ചെവി നീളമൊക്കെ ഉള്ള ആടിൻ്റെ കുട്ടികളാണ്. കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ രണ്ടും കൂടി 5800 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വിലക്ക് നല്ല തീറ്റയും കുടിയുമുള്ള 6 മാസം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.